ഹലോ.
ഹലോ.
കാക്കൂയ്,
എന്താടോ?
നിങ്ങളെവിടെ?
ഞാനിവിടെ ഉണ്ട്. ഞാനിതെവിടെ പോവാനാ?
ആ,
എന്തേ?
അതില്ല കോയി,
ഓ, പറഞ്ഞോടോ.
എനിക്ക് കല്യാണത്തിന് മുന്നേ 3 ഡിമാൻഡുകളുണ്ട്.
എന്താണാവോ മൂന്ന് ഡിമാൻഡ് എൻ്റെ?
ഒന്നാമത്തെ ഡിമാൻഡ്, 6 മാസം നിങ്ങളെ വീട്ടിലും 6 മാസം എൻ്റെ വീട്ടിലും നിൽക്കണം.
ഒന്നാമത്തെ, ആ, രണ്ടാമത്തെയോ?
രണ്ടാമത്തത്, എനിക്ക് പണിയെടുക്കാനൊന്നും അറിഞ്ഞൂടാ, ഞാൻ അടുക്കളയിലൊന്നും കയറത്തില്ല.
അപ്പൊ പിന്നെ ആ പണിയെല്ലാം ഞാൻ തന്നെ എടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്, അല്ലേ?
കറക്റ്റ്.
ആ, എനിക്ക് പിന്നെ മൂന്നാമത്തെ കൂടി പോന്നോട്ടെ ഇനി.
മൂന്നാമത്തത്, എന്ത് വന്നാലും എന്നെ ഒഴിവാക്കാൻ പാടില്ല,
ഉം. ഏ, ഒരിക്കലും ചെയ്യൂല.
എൻ്റെ കൂടെ ഉണ്ടാവണം.
ആ, അതെപ്പോഴും ഉണ്ടാവും.
എന്ത് പ്രശ്നം വന്നാലും എന്നെ സപ്പോർട്ട് ചെയ്ത് മാത്രം പറയും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതേ ഉള്ളൂ, കഴിഞ്ഞ?
ആ, തൽക്കാലം കഴിഞ്ഞു.
ഇനി ഉള്ളതുണ്ടോ?
ഏയ് ഏയ്,
ഇനി ഞാൻ എൻ്റെ കുറച്ച് ഡിമാൻഡ് അങ്ങോട്ട് പറയട്ടെ.
അതെന്താ?
ഞാൻ പറയട്ടെ.
ആ പറയ്.
അതേ, അഹങ്കാരം കാണിക്കാൻ പാടില്ല.
ആ, ആരി?
നീ.
ഞാനാ?
ഉം.
ആ, രണ്ടാമത്തത്?
മണ്ടത്തരം പറയരുത്.
ഉം.
ചുമ്മാ പറഞ്ഞാടോ.
ഉം.
പിന്നെ
പിന്നെ?
ഇതൊക്കെ കേട്ടിട്ടേ
ആ.
ഞാൻ വിചാരിക്കുന്നേ
ഉം.
കല്യാണം കഴിക്കണ്ടെന്ന്. എന്തേ?
എനിക്ക് നിങ്ങൾ തന്നെ വേണം. അങ്ങനൊന്നും പറയാൻ പാടില്ല.
എന്നെ തന്നെ വേണമെങ്കിൽ ഞാൻ പറയുന്നില്ലേ ഡിമാൻഡ്.
അല്ല, ഞാൻ പറയണതാണ് ഡിമാൻഡ്.
അതൊരുമാതിരി ഒലക്കമ്മല് ഡിമാൻഡായിപ്പോയി.
അലക്കമത്തൊന്നല്ല.
ഏതായാലുവേ ഈ ഡിമാൻഡ് മറ്റാരോടും പറയണ്ട, എന്നോട് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ഉം. മറ്റാരോടും പറയില്ല, നിങ്ങളോട് മാത്രം പറയത്തുള്ളൂ.
അത് മതി.
അവിടെ വന്നാലും നിങ്ങളോട് തന്നെ പറയുള്ളൂ.
അതതിന് മുന്നേ ഇങ്ങോട്ട് പറഞ്ഞത്.
ആ.
എന്നിട്ട് എന്ത് തോന്നിയ? ഇതൊക്കെ നടക്കുവോ?
ആ, ഏകദേശം.
എനിക്ക് തോന്നുന്നില്ല.
എനിക്കത് തോന്നുന്നുണ്ട്. നിങ്ങൾ എന്റെ കൂടെ പിടിച്ചാ മതി.
ആ, പിന്നെന്ത്, മറ്റുള്ളവരായിരിക്കുന്നതും കൂടി ഞാൻ കേൾക്കട്ടെ എന്നാ. വല്ലാത്ത ഭൂതിയാ എൻ്റെ.
അയ്യോ. ഉം.
ആ, എൻ്റെ കഴുത്തുമേൽ കയറിയിട്ടിട്ട് ഈ അവിടെ നിന്ന് ചിരിക്കണ്ട്. നടക്കൂല മോളെ,
നടക്കും മോനെ.
എൻ്റെ ഓരോ ആഗ്രഹം നടക്കൂല ഇവിടെ.
പൂതിയെല്ലാം മനസ്സിൽ വെച്ചാളാ.
മനസ്സിലെത്തത്തില്ല, പ്രവർത്തിച്ചു കാണിക്കും ഞാൻ.
ആ കാണിച്ചു, എൻ്റെ അടുത്ത് വേണ്ട, എനിക്ക് പറ്റൂല.
ആ, അതൊക്കെ അവിടെ വന്നിട്ട് തീരുമാനിക്കാം നമുക്ക്. നിങ്ങൾ ഉമ്മാനെ സോപ്പിടണ്ടേ ഫസ്റ്റ്?
സോപ്പൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അതെല്ലാം അവിടെ തന്നെ അലക്കി തീർത്താളാ. വെറുതെ എന്തിനാ അത് ചുമന്ന് ഇങ്ങോട്ടേക്ക് വരുന്നേ?
ഏയ്, അതിന്റെ കൂടെ പറപ്പാ.
ആ അത് സാരമില്ല, അത് കുറെ കഴിയുമ്പോൾ ശരിയായിക്കോണ്ട്. അല്ല ഇപ്പൊ ഞാൻ എന്താ പറയുക ഇതിനൊക്കെ?
നിങ്ങളുമ്മ പാവല്ലേ, പെട്ടെന്ന് സോപ്പിടല് വീണോളും.
ആ അതിന് മുന്നേ മോനെ സോപ്പിടാൻ നിൽക്കണ്ട കേട്ടാ.
ഏ?
അതിന് മുന്നേ മോനെ സോപ്പിടണ്ടാന്ന്.
മോനെ? അതാരാ?
ഞാനീ
ഓ ഓ അങ്ങനെ.
എന്താടി?
നിങ്ങൾ പിന്നെ സോപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കും.
അപ്പൊ ആ ഒരു ഉറപ്പുണ്ട്.
പിന്നെ ഉറപ്പില്ലാണ്ടിരിക്കോ?
അതെന്നും ഉണ്ടായിരിക്കട്ടെ അങ്ങനെ.
<laughs>